അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ എഴുമങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്റെ വീട്ടും പേര് തെച്ചിക്കോട്ട് പറമ്പിൽ. ഇവിടെ വരുന്ന മൂലപ്രതിഷ്ഠ എന്ന് പറയുന്നത് ആദിപരാശക്തിയാണ്, ശ്രീ പാർവതി ദുർഗ. പിന്നെ കാളിയുണ്ട്, മുത്തപ്പുണ്ട്. മുത്തപ്പൻ ഇവിടുത്തെ മുത്തപ്പൻ ശിവനായിട്ട്, വീരഭദ്രനായിട്ട്, കാലഭൈരവനായിട്ടാണ് കുടികൊള്ളുന്നത്. പിന്നെ ഇവിടെ കല്ലടിക്കോട് മലവാരം സമ്പ്രദായമുണ്ട്. ആ കല്ലടിക്കോട് മലവാരത്തിൽ കരിനീലി, കരിങ്കുട്ടി, അതിൽ പ്രധാനിയായിട്ട് വിഷ്ണുമായ ചാത്തനുണ്ട്, പറക്കുട്ടിയുണ്ട്, ഗുളികനുണ്ട്. ക്ഷേത്രാങ്കണത്തിൽ കാവലാളായിട്ട് ശ്രീ കൊടുങ്ങല്ലൂർ വാഴുന്ന ശ്രീഭദ്രകാളിയുടെ കരിങ്കാളികൾ കാവലായിട്ട് നിൽക്കുന്നുണ്ട്. തെച്ചിക്കോട്ട് പറമ്പിൽ ശ്രീ ദുർഗാ വിഷ്ണുമായ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിന്റെ പേര്. ഇവിടെ എല്ലാതരം കർമ്മങ്ങളും കർമ്മരീതികളും ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ, മക്കളില്ലാത്തവർക്ക്, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളും, വീട് സംബന്ധമായ കാര്യങ്ങൾ, വീട് വയ്ക്കാൻ, സ്ഥലം വിൽപ്പനയ്ക്ക്, അങ്ങനെ സകല കാര്യകാര്യാദികൾക്കും ഇവിടെ വന്നിട്ട് ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് അമ്മ എന്റെ ചാത്തന്മാർ നടത്തി കൊടുത്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിൽ കുംഭഭരണിക്കാണ് ഇവിടെ പ്രതിഷ്ഠാദിനം വരുന്നത്. അന്ന് തന്നെയാണ് ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. വർഷവർഷങ്ങളായിട്ട് കുംഭ മാസത്തിലെ ഭരണി നാളിലാണ് ഇവിടെ കർമ്മകർമാദികൾ ചെയ്തു പോരുന്നത്.
കേറില്ല.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.